കടന്നു പോകുന്നതിന് മുമ്പ് ചില നിയോഗങ്ങൾ പൂർത്തീകരിക്കേണ്ടിയിരിക്കുന്നു. കാൽവരിയോളം തുടർന്നു വന്ന തിരസ്കരണങ്ങൾ എത്തി നിൽക്കുന്നത് ആരുടെയോ കല്ലറയിൽ. അതൊരു നിയോഗമാണ്. ഉയിര് ഉടലിൽ നിന്ന് ഇങ്ങനെ അകന്നു മാറുമ്പോഴും അധിക്ഷേപിക്കപ്പെടുക എന്നുള്ളത് ഒരു നിയോഗത്തിൻ്റെ ഭാഗമായിരുന്നു. കരളിനോട് ഒട്ടി നിന്നവരൊക്കെ കരളലിയിപ്പിക്കാത്ത ചില അനുഭവങ്ങൾ തന്ന് കടന്നുപോയതും ഒരു നിയോഗത്തിൻ്റെ ഭാഗമായിരുന്നു. ആവി പറക്കുന്ന രക്തത്തിലേക്കാൾ ഭീകരമായിരുന്നു അരുകുപറ്റിയിരുന്നവരുടെ തിരസ്കരണങ്ങളുടെ ഘോഷയാത്ര. ഇങ്ങനെയൊക്കെ വിശദീകരിക്കുവാൻ കഴിയാത്ത ഒത്തിരി സങ്കടങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. ആ സങ്കടങ്ങൾക്ക് നന്ദി പറയുകയാണ്. ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങുമ്പോൾ അപരൻ എന്നോട് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രമേ പെരുമാറാവൂ എന്ന് എനിക്ക് ശക്തി പിടിക്കാൻ പറ്റുമോ? ചിന്തിച്ചു തുടങ്ങുക. ദൈവം അനുഗ്രഹിക്കട്ടെ.